P N K Premachandran ചേരുന്നുണ്ട്. ശ്രീ പ്രേമചന്ദ്രൻ, താങ്കൾ അവിടെ ഛത്തീസ്ഗഡിലാണെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ വരുന്ന വാർത്തകൾ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ്. താങ്കളുടെ പ്രതികരണം എന്താണ്?
ഞങ്ങൾ ഓൾ ഇന്ത്യ congress കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി ഞാനും ശ്രീ ഫ്രാൻസിസ് ജോർജും ഉൾപ്പെടെയുള്ള ഒരു പാർലമെന്റ് അംഗങ്ങളുടെ ഒരു ഡെലിഗേറ്റ് ഒരു പ്രതിനിധി സംഘമാണ് ഇന്ന് ഛത്തീസ്ഗഡിൽ എത്തിയത്. ഞങ്ങൾ ആദ്യം ജയിലിൽ പോയി ജയിലിൽ കഴിയുന്ന ആ രണ്ട് കന്യാസ്ത്രീ സഹോദരിമാരെ സന്ദർശിക്കാനുള്ള അവസരമുണ്ടായി. ആദ്യം സന്ദർശനാനുമതി ഞങ്ങൾക്ക് പന്ത്രണ്ടരയ്ക്ക് നൽകി. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നരയാക്കി. അത് കഴിഞ്ഞതിന് ശേഷം അനുമതി നിഷേധിച്ചു. നിഷേധിക്കാൻ പറഞ്ഞ കാര്യം നാളെ നാളെ മാത്രമേ കാണാൻ കഴിയൂ എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അങ്ങനെ ഞങ്ങൾ റെയിൽ ഈ ജയിൽ ഗേറ്റിന് മുന്നിൽ ധർണാ സമരം ഇരിക്കുമെന്ന ഘട്ടത്തിലാണ് ഏറ്റവും ഒടുവിൽ മുൻ മുഖ്യമന്ത്രി ശ്രീ ഭഗൽ ഇടപെട്ടതിന് ശേഷമാണ് രണ്ടര മണിക്ക് ഞങ്ങൾക്ക് അവരെ കാണാനുള്ള അനുമതി പോലും ലഭിച്ചത്. നാല് പാർലമെന്റ് അംഗങ്ങളും ഒരു നിയമസഭാ അംഗവും ഉൾപ്പെടെ, അതുപോലെ ജയിലിൽ കഴിയുന്ന ഒരു കന്യാസ്ത്രീ സഹോദരിയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾ അവരെ കണ്ട് സംസാരിച്ചു. അവർ പറയുന്നത് പൂർണ്ണമായും ഒരു കാരണവും കൂടാതെയാണ് മനുഷ്യക്കടത്തിന്റെ പേരിലും അതുപോലെ തന്നെ മതപരിവർത്തനത്തിന്റെ പേരിലും കേസ് ചാർജ് ചെയ്ത് അവരെ കൽത്തുറുങ്കിൽ അടച്ചിരിക്കുന്നത്. അവർ മൂന്ന് കുട്ടികളെ മൂന്ന് കോൺവെന്റുകളിൽ ജോലിക്ക് വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് രണ്ട് സിസ്റ്റേഴ്സ് അവിടെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. ഒരാൾക്ക് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ല എന്നതിന്റെ പേരിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് കണ്ടെത്തി അതിനെ തുടർന്ന് ആരംഭിച്ച ബഹളമാണ് ഏറ്റവും ഒടുവിൽ ബജ്രംഗദളിന്റെ നേതൃത്വത്തിലുള്ള ഒരു ആൾക്കൂട്ട വിചാരണയായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ നടന്നത്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും നടന്നത്. ബജ്രംഗദളിന്റെ ഹലോ ഹലോ ആ ബജ്രംഗദളിന്റെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും നടന്ന ആൾക്കൂട്ട വിചാരണ.
യെസ്, കേൾക്കാം കേൾക്കാം കേൾക്കാം. യെസ്, അതാണ് നമ്മൾ ആ വീഡിയോസ് കണ്ടതാണ്.
പോലീസ് ഓഫീസ്
ബജ്രംഗ് ദളിന്റെ ഒരു വനിതാ നേതാവിന്റെ അതിനേക്കാൾ വളരെ മോശമായിട്ടുള്ള വീഡിയോസും ഒക്കെ ഇപ്പോൾ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്.
എന്തോ എന്തോ എന്തോ
കേൾക്കാമോ താങ്കൾ? കേൾക്കാമോ? ഈ മതപരിവർത്തനം നടത്തിയിട്ടില്ലെന്ന ആരോപണം അത് ശരിയല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്.
ആ കേൾക്കാം കേൾക്കാം.
കൂടെയുള്ള ആളുകൾ, നേരത്തെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടികൾ പോലും അവിടുത്തെ ലോക്കൽ മാധ്യമങ്ങളോടൊക്കെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ആ അറസ്റ്റിൽ ഇല്ലെങ്കിൽ കോടതി ജാമ്യം നിഷേധിക്കുന്നതിൽ ഇത് നിൽക്കുന്നു എന്നത് എത്രത്തോളം അപലപനീയമാണ്? ഇല്ലെങ്കിൽ ഏത് തരത്തിൽ ഇനി അവർ നിയമപരമായിട്ട് എങ്ങനെ പോരാടുമെന്നാണ്? കുടുംബവും ഉണ്ടായിരുന്നല്ലോ കൂടെ.
അല്ല, സെഷൻസ് ഒഫൻസ് ഇട്ടാൽ ലോവർ കോടതിയിൽ ജാമ്യം നിഷേധിക്കും. ജാമ്യം കിട്ടാത്ത വ്യവസ്ഥകളിട്ട് ലോവർ കോടതിയിൽ കേസ്, മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായും സെഷൻസ് കോടതിക്ക് മാത്രമേ ജാമ്യം കൊടുക്കാൻ കഴിയൂ.
ഉം അതെ അതെ.
ആൾക്കൂട്ട വിചാരണ നടത്തി അവരെ ഇപ്പോ ഒഫൻസ് ഇട്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം, ആ മതപരിവർത്തനത്തിന്റെ പേരിലാണ്. പത്ത് വർഷം ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്, സെഷൻസ് ഒഫൻസ് ആണ്. ആ ഒഫൻസ് ഇട്ടാൽ സെഷൻസ് കോടതിയിൽ നിന്ന് മാത്രമേ ജാമ്യം ലഭിക്കൂ. അത് സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയാണ്. തീർച്ചയായും സെഷൻ കോടതിയിൽ നിയമപരമായ നടപടികൾ സ്വീകരിച്ച് ജാമ്യം ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ടീം തന്നെ തയ്യാറായി നിൽപ്പുണ്ട്. മുൻ മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അവരെല്ലാം ഇന്ന് ഞങ്ങളെ സമയത്ത് സ്ഥലത്ത് വന്നിരുന്നു. എല്ലാവിധമായ സപ്പോർട്ടും സഹായവും അവർക്കിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അവരെ അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത് കന്യാസ്ത്രീകൾ?
അവരുടെ പ്രതികരണം അവരെ മാനസികമായി വല്ലാതെ തളർന്നിരിക്കുന്നു. പക്ഷേ ജയിലിൽ അവർക്ക് സൗകര്യത്തിന്റെ ഒരു കുറവുമില്ല, അവരവിടെ കംഫർട്ടബിൾ ആണ്. പക്ഷേ റെയിൽവേ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും വെച്ചുണ്ടായ മാനസികമായിട്ടുള്ള പീഡനം ഒരു ഘട്ടത്തിൽ ശാരീരികമായി പീഡിപ്പിക്കാൻ പോലും bajrangdal പ്രവർത്തകർ തയ്യാറായി എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, ആ മൂന്ന് പെ
സ്റ്റേഷനിൽ വെച്ചോ? റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണോ?
ഒന്ന് ആദ്യമുണ്ടായത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നല്ലോ. റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ആദ്യത്തെ ആൾക്കൂട്ട വിചാരണ.
അതെ അതെ,
അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഓഫീസർമാർ നോക്കി നിൽക്കുമ്പോഴാണ് പ്രവർത്തകർ ഈ പെൺകുട്ടികളുടെ ബാഗ് അഴിച്ചു പറക്കി അടിവസ്ത്രങ്ങളടക്കം പരിശോധിച്ച് അതിലുണ്ടായിരുന്ന കാശ് രണ്ടായിരം രൂപ അത് സിസ്റ്റേഴ്സ് കൊടുത്ത് ഇവരെ വിലയ്ക്ക് കൊണ്ടുപോവുകയാണ് മനുഷ്യക്കടത്തിന്റെ ഭാഗമായി എന്ന് പറയണമെന്ന് പറഞ്ഞവരെ നിർബന്ധിക്കുക, സമ്മർദ്ദത്തിലാക്കുക. അങ്ങനെ വലിയ തോതിലുള്ള ഹരാസ്മെന്റ് ആയിരുന്നു സത്യത്തിൽ പോലീസ് സ്റ്റേഷനിലും റെയിൽവേ സ്റ്റേഷനിലും ഉണ്ടായത്. അതിന്റെ മാനസിക വ്യഥയാണ് ഇന്നിപ്പോ അവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അവരെ ഈ കാര്യങ്ങളെല്ലാം ഞങ്ങളോട് വിശദമായി പറഞ്ഞു. തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ ഞങ്ങൾ പാർലമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരും, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. ഞങ്ങൾ ഇനി മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ആഭ്യന്തരമന്ത്രിയെയും കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഈ നിജസ്ഥിതി അവരെ കൂടി ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
യെസ്, വളരെ നന്ദി ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പ്രതികരിച്ചതിന്. അദ്ദേഹം